നമ്മുടെ വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യം. യൂട്യൂബ് ഷോർട്സിനകത്ത് ദാ ഇതേപോലെ ചിരട്ട ഉപയോഗിച്ചുള്ള ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അത് പോയി കാണുക. ദാ ഇതേപോലുള്ള ഒരുപാട് വർക്കുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് നമുക്ക് പോകാം. മൂന്ന് ചൂണ്ടയാണ് ഞാൻ എടുത്തേക്കുന്നത്. ദാ ഈ അളവിനുള്ള മൂന്ന് ചൂണ്ട. ദാ ഇതേപോലെ മൂന്നെണ്ണം കയ്യിൽ ദാ ഇതേപോലെ ചേർത്ത് പിടിക്കാം. ഇനി ഒരു ചെമ്പ് കമ്പി ഉപയോഗിച്ച് ദാ ഇതേപോലെ ചുറ്റിയെടുക്കാം. നല്ല ടൈറ്റായിട്ട് തന്നെ ചുറ്റിയെടുക്കാം. ഇനി ഇതാ ഇതേപോലെ ഒന്ന് ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. കറക്റ്റ് നേരെ തന്നെ അത് ലെവൽ ചെയ്ത് കൊടുക്കാം. ദാ ഇതേപോലെ കിട്ടണം, ഈ ഒരു ലെവലിൽ കിട്ടണം. ഇനി ഇതാ ഇതേപോലെ പ്ലെയറിനകത്ത് വെച്ച് നമുക്ക് ടൈറ്റ് ചെയ്ത് വെക്കാം. ഇനി നമുക്കിത് അയൺ ഉപയോഗിച്ച് ഒട്ടിച്ചെടുക്കാം. ആദ്യം മുകൾ ഭാഗത്തു നിന്ന് ഒട്ടിക്കാം. ഗ്യാപ്പില്ലാതെ നല്ലതുപോലെ ഒട്ടിച്ചെടുക്കാം. ഇതേ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ സൈഡും കൂടെ ഒട്ടിച്ചു കൊടുക്കാം. ദേ ഇതേപോലെ ഒട്ടിച്ചെടുക്കാം ഓരോ സൈഡായിട്ട്. ദേ അത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഗ്യാപ്പില്ലാതെ തന്നെ ഒട്ടിച്ചെടുക്കാം. അടിഭാഗവും ദാ ഇതേപോലെ ഒട്ടിക്കാം. ഇനി ആ കെട്ടുകമ്പി അങ്ങ് അഴിച്ചെടുക്കാം, നമുക്ക് അതിൻ്റെ ആവശ്യമില്ല ഇനി. ഇനി ബാക്കിയുള്ള ഭാഗം കൂടെ നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഇതാ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇതേപോലുള്ള നല്ല നല്ല വീഡിയോകൾക്കായി എൻ്റെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.